മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT school.
ഒറ്റപ്പാലം പട്ടാമ്പി താലൂക്കുകളുടെ പട്ടയമേളയും ഒറ്റപ്പാലത്തെ രണ്ട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനവും നടന്നു. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകളിലായി 3347 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെ വെറുതെ വിടാതെ ചുറ്റും നിന്ന് ആക്രമിച്ചുകൊണ്ടിരുന്ന രണ്ട് എംഎൽഎമാരുൾപ്പെടെ എല്ലാവരെയും സ്നേഹപൂർവ്വം കേരളത്തിലെ ഗവൺമെന്റിന് വേണ്ടി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. നമുക്ക് പട്ടയ രംഗത്തൊരു പുതിയ മിഷൻ കേരളത്തിൽ രൂപപ്പെട്ടു. എംഎൽഎമാരുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് മെമ്പർ വരെയുള്ള ജനപ്രതിനിധിക്ക് എന്റെ വാർഡിൽ ഇനി പട്ടയം കൊടുക്കാൻ ആര് ബാക്കിയുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് ആധികാരികമായ അഭിപ്രായം പറയാൻ, ആ അഭിപ്രായങ്ങൾ ഒരു പട്ടയ ഡാഷ്ബോർഡിലേക്ക് കേന്ദ്രീകരിക്കാൻ, പട്ടയ ഡാഷ്ബോർഡിൽ വരുന്ന പ്രശ്നങ്ങൾ 3 മാസക്കാലം കൂടുമ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധിക്കാൻ, 6 മാസത്തിലൊരിക്കൽ റവന്യൂ വകുപ്പ് മന്ത്രി തന്നെ എല്ലാ ജില്ലയിലെയും പട്ടയ അദാലത്ത് നടത്താൻ, ആ വിധത്തിൽ മറ്റു വകുപ്പുകളുടെ കയ്യിലിരിക്കുന്ന ഭൂമി പോലും റവന്യൂ വകുപ്പിലേക്ക് ഡിവെസ്റ്റ് ചെയ്ത് അവർക്ക് പട്ടയമായി കൈമാറാനുള്ള ഒരു ചരിത്ര മുന്നേറ്റത്തിലാണ് കേരളത്തിലെ ഗവൺമെന്റ്. രാഷ്ട്രീയത്തിനതീതമാണ്. കേരളത്തിലെ റവന്യൂ വകുപ്പിന്റെ കയ്യിലുള്ള സ്ഥലം റവന്യൂ വകുപ്പിന് വിതരണം ചെയ്യാനൊരു പ്രയാസവും ഉണ്ടായില്ല. അർഹതയുണ്ടായാൽ മതി, ഏറ്റുവാങ്ങുകയായിരുന്നു.
പട്ടയ ഡാഷ്ബോർഡിൽ വരുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തി 6 മാസത്തിനുള്ളിൽ റവന്യൂ മന്ത്രി അദാലത്ത് നടത്തും. റവന്യൂ വകുപ്പിലേക്ക് ഭൂമി ഡീരജിസ്റ്റർ ചെയ്ത് പട്ടയം കൈമാറുന്നതിനുള്ള ചരിത്ര മുന്നേറ്റത്തിലാണ് സർക്കാരെന്നും മന്ത്രി പറഞ്ഞു. 25 സെന്റ് വരെയുള്ള ഭൂമി സൗജന്യമായി തരം മാറ്റുന്നതിന് ഒക്ടോബർ 25 മുതൽ നവംബർ 10 വരെ സംസ്ഥാനത്തെ 71 കേന്ദ്രങ്ങളിൽ അദാലത്ത് നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒറ്റപ്പാലം CSN ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ MLA അധ്യക്ഷത വഹിച്ചു. പി മമ്മിക്കുട്ടി MLA, ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ഒറ്റപ്പാലം നഗരസഭാ chairperson K Janaki Devi, ഒറ്റപ്പാലം sub collector doctor Mithun Premraj, block panchayat president Shobhana Rajendra Prasad, tahsildar CM Abdul Majeed, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Ottapalam.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.